ആശാ വർക്കേഴ്സിന്റെ സമരം ഏകദേശം 15-ാമത്തെ ദിവസത്തിൽ എത്തിയിരിക്കുകയാണ്. വിഷമമെന്നല്ല പറയാനുള്ളത്, നമ്മുടെ ഗവൺമെന്റ് കാണിക്കുന്ന വലിയൊരു ക്രൂരതയാണത്. നമുക്ക് ഈ PSC അംഗങ്ങൾക്ക് കൊടുക്കുന്ന 4-3 ലക്ഷം രൂപ, ബാക്കി KSEB എഞ്ചിനീയർമാർക്ക് 2-3 ലക്ഷം, സാറന്മാർക്ക് 1 ലക്ഷത്തിനകത്ത്, എല്ലാവർക്കും വാരിക്കോരി, ഗവൺമെന്റിലിരിക്കുന്ന എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുക, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഈ ഇടയ്ക്ക് വന്ന ന്യൂസാണ് ഏകദേശം 100 കോടി രൂപയ്ക്ക് അവർ കാറ് മേടിക്കാൻ പോകുന്നു, പുതിയ കാറുകൾ മേടിക്കാൻ പോകുന്നു. അപ്പം ഈ കാര്യങ്ങൾക്കെല്ലാം ഇവർക്ക് ക്യാഷ് ഉണ്ട്. പക്ഷേ ഈ പാവപ്പെട്ട ആശാ വർക്കേഴ്സ്, അംഗൻവാടിയിലെ കുക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇവർക്കൊന്നും കൊടുക്കാൻ കാശില്ല. അത് മാത്രമല്ല, ഈ കശുവണ്ടി തൊഴിലാളികൾക്ക് കാശില്ല. ഈ ആശാ വർക്കറുടെ ഇഷ്യൂ ഞാൻ പറയാൻ കാരണം എന്ന് പറയുന്നത്, കോവിഡ് സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, കോവിഡ് വാരിയേഴ്സ് എന്ന് പറയുമ്പം അതിനകത്ത് ഏറ്റവും താഴെത്തട്ടിൽ ഫീൽഡ് വർക്ക് ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വാർഡിലും അവർ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തത് അവരാണ്. അവരാണ് ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ കൊടുക്കുന്നത്, ഏറ്റവും കൂടുതൽ. ഇപ്പം എൻ്റെ പേഴ്സണൽ അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഡൽഹിയിൽ ഇരുന്ന സമയത്ത് ഞാൻ ഇടയ്ക്ക് വന്നായിരുന്നു കോവിഡിൻ്റെ ഇടയ്ക്ക്. കോവിഡിൻ്റെ ഒന്നാമത്തെ പീക്ക് കഴിഞ്ഞ ശേഷം ഞാൻ വന്നിട്ടുണ്ടായിരുന്നു ഡൽഹിയിൽ നിന്ന്. അപ്പോൾ ആ സമയത്ത് ഫ്ലൈറ്റ് ഓപ്പൺ ആക്കിയതിന് ശേഷമാണ് ഈ പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് എല്ലാ സൗകര്യങ്ങളും, മരുന്നാവട്ടെ അല്ലെങ്കിൽ ബാക്കിയുള്ള ഓരോ ദിവസം കഴിയും തോറും നമ്മളെ വിളിച്ച് അന്വേഷിക്കുക, എല്ലാ കാര്യം ചെയ്തത് ഈ ആശാ വർക്കേഴ്സാണ്. അപ്പോൾ അവർ ചെയ്ത ജോലി 24x7 ഒരു റെസ്റ്റ്ലെസ് ആയിട്ടുള്ള ജോലിയാണ് അവർ ചെയ്യുന്നത്. അവർക്ക് അതിൻ്റെതായ കിട്ടേണ്ട വരുമാനം കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ഉത്തരവാദിത്വമാണ്. ബാക്കി എല്ലാത്തിനും ക്യാഷുള്ള ഗവൺമെന്റ് എന്തായാലും മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലാണ് കേരളം എന്ന് പറയുന്നത്. അപ്പം കടമെടുക്കുന്ന സമയത്ത് ഇതും കൂടെ ചേർത്ത് കടമെടുക്കുക, അല്ലെങ്കിൽ ബാക്കി ഒരുപാട് വരുമാനം ഉണ്ടാക്കാനുള്ള സ്ഥിതി സത്യം പറഞ്ഞാൽ കേരളത്തിലുണ്ട്. നമ്മുടെ ബസ് സ്റ്റോപ്പുകൾ നോക്കിയാൽ മതി, അതിനകത്ത് പിണറായി വിജയൻ സാറിൻ്റെയും അവിടുത്തെ ഒരു MLAയുടെ ഫോട്ടോ ആയിരിക്കും മിക്ക ബസ് സ്റ്റോപ്പുകളിലും നമ്മളിപ്പോൾ കാണുന്നത്, ചുവപ്പ് പെയിൻ്റൊക്കെ അടിച്ചിട്ട്. ഒഡീസയിൽ 2018 ഞാൻ പോകുന്ന സമയത്ത് അവിടുത്തെ ബസ് സ്റ്റോപ്പുകളിൽ അന്ന് നവീൻ പട്നായിക്കാണ് അവിടുത്തെ മുഖ്യമന്ത്രി, പുള്ളിക്കാരൻ്റെ ഫോട്ടോ അല്ല, പകരം പരസ്യങ്ങളാണ് അവിടെ വെച്ചിരുന്നത്. 2-3 റോ ഉണ്ടായിരുന്നു, ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ആശ്ചര്യപ്പെട്ട ഒരു സംഭവമാണ്. കാരണം ആദ്യത്തെ 2 റോയിലും പരസ്യം, മൂന്നാമത്തെ ഒരു റോയില് അവിടുത്തെ റൂട്ട്, അവിടുത്തെ ഒരു മാപ്പ് വെച്ചിട്ട് ഇവിടുത്തെ അടുത്ത സ്ഥലങ്ങൾ ഏതൊക്കെ പോവാം, ഏതൊക്കെ ബസ് ഏതൊക്കെ സമയത്ത് വരും എന്ന രീതിയിലായിരുന്നു. സത്യം പറഞ്ഞാൽ അതേ കണക്കൊരു ഡെവലപ്മെന്റ് ഇവിടെയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അഡ്വർടൈസ്മെന്റ് പേരിൽ ഓരോ ബസ് സ്റ്റോപ്പുകളിൽ നിന്നും നല്ല വരുമാനം ഉണ്ടാക്കും. അപ്പൊ കേരളം എല്ലാത്തിൽ നിന്നും ആലോചിച്ച് നോക്കണം എത്ര വരുമാനം നമുക്ക് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇതേ കണക്ക് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഒരുപാടുണ്ട് കേരളത്തിൽ നമുക്ക് വരുമാനം സൃഷ്ടിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. അപ്പൊ അത്തരത്തിൽ ഒരു രൂപയും സൃഷ്ടിക്കാൻ നമ്മുടെ ഗവൺമെന്റ് താല്പര്യമില്ല, ചെയ്യത്തുമില്ല. അതിനുള്ള മേ ബി അതിനുള്ള വിഷൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. എന്തായാലും ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ ആശാ വർക്കേഴ്സ്, ഞാൻ ജസ്റ്റ് പറഞ്ഞ ഈ കോവിഡ് മാത്രമല്ല, നമുക്കറിയാം ഈ വെള്ളത്തിൽ കിണറുകളിൽ വന്നിട്ട് അവർ ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന കോളറ അടക്കം ഈ ഇടയ്ക്ക് ട്രിവാൻഡ്രത്ത് കോളറയുടെ ഇഷ്യൂ ആണ സമയത്ത് എന്തൊക്കെ എന്തൊക്കെ ബഹളമായിരുന്നു ആ സമയത്ത്.
അപ്പം മറ്റ് സ്ഥലങ്ങളിലൊക്കെ പല രോഗങ്ങൾ വരുന്ന സമയത്ത്, ഇപ്പം നിപ്പ, കോഴിക്കോട് നിപ്പയൊക്കെ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അതിന്റെ ഗ്രൗണ്ട് വർക്ക് ചെയ്തതും അവിടെ ആ ഒരു ഫ്ലോ, അവർ പോണ മറ്റേ ചാർട്ട് ഉണ്ടാക്കുന്നത്, അവരുടെ ഫ്ലോ മാപ്പ് ഒക്കെ ചെയ്യുന്ന എല്ലാം ഒരു നല്ല ശതമാനം ഇവരുടെ ഒരു കോൺട്രിബ്യൂഷനും ഉണ്ട് അതിനകത്ത് എല്ലാത്തിലും. ഇതിൽ മാത്രമല്ല, നമുക്കറിയാം വാക്സിനേഷൻ, കുട്ടികളുടെ വാക്സിനേഷനിൽ ഏറ്റവും വലിയൊരു കോൺട്രിബ്യൂഷൻ ചെയ്യുന്നത് ആശാ വർക്കേഴ്സാണ്. അവരാണ് പ്രോപ്പറായിട്ട് വിളിച്ചു പറയുകയും പ്രോപ്പറായിട്ട് അവരെ വാക്സിനേഷൻ എടുപ്പിക്കുകയും ചെയ്യുന്നത്. അത് കണക്ക് ഈ അമ്മമാരുടെ കാര്യങ്ങൾ, ഗർഭസമയത്തുള്ള അമ്മമാരുടെ കാര്യങ്ങൾ തൊട്ട് ഏറ്റവും ഇസഡ് ഇപ്പം മഴക്കാലത്ത് വരുന്ന സമയത്ത് ശുചീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ കൊതുകിനെ നശിപ്പിക്കാനുള്ള കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പല മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് മറ്റിങ്ങനെയുള്ള രോഗങ്ങൾ പലതും കുറവാനുള്ള കാരണത്തിന് വലിയൊരു പങ്ക് വഹിക്കുന്നത് ഈ ആശാ വർക്കേഴ്സാണ്. അവരുടെ ഗ്രൗണ്ടിൽ അവർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് പല രോഗങ്ങളും നമ്മളിന്ന് രക്ഷപ്പെട്ടു പോകുന്നതും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതിനൊക്കെ തന്നെ ഈ പാലിയേറ്റീവ് കെയർ, വയസ്സായ ആൾക്കാരുടെ ട്രീറ്റ്മെന്റ് ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന അവരാണ്. അങ്ങനെ പല രീതിയിലാണ് അവർ നമ്മളെ ശരിക്കും സഹായിക്കുന്നത് ഈ നമ്മുടെ സമൂഹത്തോട്. അപ്പം അവർക്ക് 7000 രൂപ മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ശരിക്കും വിഷമമല്ല തോന്നുന്നത്, ഒന്നും പറയാനില്ല നമുക്ക്. ഇപ്പം തമിഴ്നാട്ടിൽ ഞാൻ ഈ ഇടയ്ക്ക് പോയ സമയത്ത് അവിടെ പെട്രോളിന്റെ വില 101 ആണ്. അപ്പൊ അത് കഴിഞ്ഞ് കേരളത്തിൽ വരുമ്പോൾ 107 ആണ്. അത് 2 രൂപ എക്സ്ട്രാ സെസ് എന്ന് പറഞ്ഞുകൊണ്ട് പിടിക്കുന്നുണ്ട് ഈ പെൻഷൻ കൊടുക്കാനും മറ്റു കാര്യങ്ങൾക്കും. അതുപോലും മര്യാദയ്ക്ക് കൊടുക്കാറുമില്ല. ഈ ക്യാഷൊക്കെ എവിടെ പോകണമെന്നാണ് ശരിക്കും നമ്മുടെയൊക്കെ ഒരു സംശയം എന്ന് പറയുന്നത്. ഈ 10-ഉം 70% നമ്മുടെ വരുമാനത്തിന്റെ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരാണ് കൊണ്ടുപോകുന്നതെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. പല പത്രവാർത്തകളും അങ്ങനെയാണ് വരുന്നത്. അതിന്റെ നിജസ്ഥിതി നമുക്കറിയത്തില്ല എന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങൾ. അപ്പം അങ്ങനെ ഇത്രയും വലിയൊരു എമൗണ്ട് അവർ കൊണ്ടുപോവുക എന്നുണ്ടെങ്കിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്ക ചെയ്ത കണക്ക് ഇത്തരം ആൾക്കാരെ പിരിച്ചുവിടുക, എന്നാൽ മാത്രമേ നമ്മൾക്ക് രക്ഷ ഉണ്ടാവത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എസ്പെഷ്യലി ഈ KSEBയിലും ദേവസ്വം ബോർഡിലൊക്കെ KSRTC നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് വെള്ളാനകൾ ഉള്ള നാടാണ് കേരളം. ഇതൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ഒരു നല്ലൊരു ഗവൺമെന്റും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടും. ഒരു നാടിനോട് പ്രതിബദ്ധതയുള്ള, നാട് രക്ഷപ്പെടണം, നാടാണ് പ്രയോറിറ്റി എന്ന് പറയുന്ന ഒരു തരത്തിൽ. ഇപ്പം തമിഴ്നാട്ടില് ഹിന്ദി വേണ്ട തമിഴ് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭയങ്കര സംഭവം നടക്കുന്നുണ്ട്. അതിനെ പലരും പല രീതിയിലാണ് കാണുന്നത്. അതിന്റെ ശരിക്കും ഒരു അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നോർത്തിൽ പോയി കഴിഞ്ഞാൽ പല സ്ഥലത്ത് ഹിന്ദിയാണ് സംസാരിക്കുന്നത്. ഇപ്പം മഹാരാഷ്ട്രയിൽ മറാത്തിയാണ് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഹിന്ദിയാണ്. എല്ലാവരും വരുന്ന സമയത്ത് എല്ലാവരും സംസാരിക്കുന്ന ഹിന്ദിയാണ്. പക്ഷെ അവരുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് മറാഠിയാണ്. അത് സംരക്ഷിക്കാൻ അവിടുത്തെ ഗവൺമെന്റ് ഇപ്പം കുറച്ച് ഇനിഷ്യേറ്റീവ് ചെയ്യുന്നുണ്ടെങ്കിലും അത് ഒരുപാട് താമസിച്ചു പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം അവിടെ മെജോറിറ്റി ആൾക്കാർ സംസാരിക്കുന്നത് ഹിന്ദി ആയി കഴിഞ്ഞു. അതൊക്കെ തന്നെയാണ് ഈ തമിഴ്നാട്ടിലെ ഇഷ്യൂ. ഇപ്പം തമിഴ് ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാം, ഒരു ഇപ്പോൾ എഡ്യൂക്കേഷണൽ പോളിസി തന്നെ തേർഡ് ലാംഗ്വേജ് ഹിന്ദിയാക്കി സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്നു. അതിനൊക്കെ എതിരെ നിൽക്കുകയാണ് അവർ. അങ്ങനത്തെ ഒരു മൂവ്മെന്റ് പോലും കേരളത്തിൽ ഇല്ല. കേരളത്തിൽ മലയാളം ശരിക്കും പറഞ്ഞാൽ മലയാളം സംസാരിക്കുന്നത് എഴുതുന്നതൊക്കെ ഒരു കുറവായിട്ടാണ് ശരിക്കും മലയാളികൾ തന്നെ കാണുന്നത്. അത് ഈ ഗവൺമെന്റ് തലത്തിലുള്ള പ്രഷറൈസ് കൂടെ ചെയ്തിട്ട് നമ്മുടെ മലയാളം ഒരു നിർബന്ധിത ലാംഗ്വേജ് ആക്കി പഠിക്കുക. പല CBSE സ്കൂളുകളിൽ മലയാളം സംസാരിച്ച് കഴിഞ്ഞാൽ തന്നെ ഫൈനാണ്. ഇപ്പോഴും ഉണ്ട്. എൻ്റെ ഒരു ഞാൻ പറയുന്നില്ല പേര്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കാവൂ എന്നൊരു തരത്തിലേക്ക് കേരളത്തിലെ സംസ്കാരം മാറിക്കഴിഞ്ഞു. അതും നമ്മുടെ ഗവൺമെന്റ് ഒരു കഴിവുകേടാണ്. മലയാളത്തെ മാക്സിമം പ്രോത്സാഹിപ്പിക്കുക, മലയാളം സംസാരിക്കുക, എഴുതുക, വായിക്കുക എന്ന് പറയുന്നത് അഭിമാനത്തിന്റെ പാർട്ടാക്കി മാറ്റിക്കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റും. സോ ആശാ വർക്കറിന്റെ ഇഷ്യൂ ഈ പറയുന്ന കണക്ക് അവർക്ക് മിനിമം ഒരു 10K ആക്കുക. ഈ കേരളം പറയുന്ന കണക്കല്ല അവസ്ഥ. ബാക്കി സ്റ്റേറ്റുകളിലൊക്കെ ആന്ധ്രയായാലും ഗോവയായാലും ഡൽഹിയിലൊക്കെ ആയാലും അവർക്ക് നല്ല രീതിയിലുള്ള കാശ് കൊടുക്കുന്നുണ്ട്, 10,000-ൽ പുറത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ മാത്രമേ ഉള്ളൂ 7,000 എന്ന് പറയുന്നത്. സോ 7 അവർക്ക് കൊടുക്കേണ്ടത്. മിനിമം ഒരു 15 to 20-നകത്തെങ്കിലും അവർക്ക് മിനിമം കൊടുക്കണം. എന്നാൽ മാത്രമേ അവർക്കും ജീവിക്കണ്ടേ, അവരും സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ എത്തിയാൽ മാത്രമേ അവരുടെ ഒരു കുടുംബവും രക്ഷപ്പെടത്തുള്ളൂ, അവരും നല്ല രീതിയിൽ വർക്ക് ചെയ്യത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അവർക്കും വേണമെങ്കിൽ ഒരു ഉഴപ്പൻ രീതിയിൽ പോവാലോ. അപ്പം അത് നമ്മളെ ശരിക്കും ബാധിക്കും കേരള സമൂഹത്തിന്. അപ്പം ഗവൺമെൻറ് പ്രയോറിറ്റൈസ് ചെയ്തിട്ട് ഇത്തരം ആൾക്കാർക്ക് നല്ല ശമ്പളം കൊടുക്കുക, അത്രേ പറയാനുള്ളൂ. അല്ലെങ്കിൽ അത് ഭയങ്കര മോശമാണ് കേരളത്തിനെ സംബന്ധിച്ചോളം. ഭയങ്കര വെച്ചാൽ ഭയങ്കര, പ്രത്യേകിച്ചൊരു തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ആൾക്കാരെന്ന് സ്വയം മുദ്ര ചാർത്തി വന്ന ഒരു ഗവൺമെൻറ്റാണ് നമ്മുടെ ഉള്ളത്. അപ്പം കശുവണ്ടി തൊഴിലാളികൾക്കും വയസ്സായ ആൾക്കാർക്കുമുള്ള കാര്യങ്ങൾ, പിന്നെ ആശാ വർക്കേഴ്സ്, അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ പ്രയോറിറ്റൈസ് ചെയ്ത് ചെയ്യുന്നതാണ് നല്ലത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. നമുക്കതൊരു ജസ്റ്റ് ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ മാത്രമല്ലേ പറ്റത്തുള്ളൂ.